കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിൽ നമ്മുടെ കേരള സമൂഹത്തിന് ലജ്ജാപൂർവ്വം നോക്കി നിൽക്കാൻ കേട്ടു നിൽക്കേണ്ടി വന്ന ഒരു സംഭവം ഉണ്ടായി. പാലക്കാടാണ് ആ ഒരു സംഭവം നടക്കുന്നത്. ഒരു ഗവൺമെൻറ് സ്കൂളിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകർ കയറി ഈ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടിട്ടുള്ളൊരു ആചാരം, ഈ ക്രിസ്മസ് ആഘോഷിക്കുന്ന കുട്ടികളെ വിലക്കുകയും അധ്യാപകരോട് കയർത്ത് സംസാരിക്കുകയും എന്താണ് കയ്യേറ്റം ചെയ്യുന്ന തലത്തിൽ വരെയും എത്തുകയും ചെയ്ത ഒരു സംഭവം. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മളത് വിശദമായിട്ട് സംസാരിച്ചതാണ്. അവർ ഹിന്ദുത്വ തീവ്രവാദികളിൽ പെട്ടിട്ടുള്ളവരാണ്. ആ ഹിന്ദുത്വ തീവ്രവാദികൾ അവരുടെ ഹിന്ദുത്വ അടിമത്തം ഇവിടെ ഇങ്ങനെ വരച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. എല്ലാ ന്യൂനപക്ഷ സമുദായങ്ങളുടെയും ആചാരങ്ങളെ കടന്നു കയറി ആക്രമിച്ചുകൊണ്ട് കീഴ്പ്പെടുത്തിക്കൊണ്ട് ഒരു ഹിന്ദുത്വ രാഷ്ട്രം പണിതെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുന്നൊരുക്കത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണിക്കുന്നതെല്ലാം. എന്തായാലും എനിക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിച്ചത് കൊണ്ട് നമ്മൾ ആ ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്, നമ്മൾ മറ്റൊരു വശമാണ് ഇതിൻ്റെ സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ കൂടുതലായിട്ടും ഒരുപാട് സ്ഥലങ്ങളിൽ ക്രൈസ്തവ സമുദായക്കാരുണ്ട്. ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള പല രീതിയിലുള്ള ഇപ്പം എന്താണ് കത്തോലിക്ക സഭ, അങ്ങനെ സഭകൾ തിരിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന BJP നിരന്തരമായിട്ട് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിരന്തരമായിട്ട് മുസ്ലിം സമുദായത്തിനെ ആക്രമിക്കുന്ന ശൈലിയാണ് നിരന്തരമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ അവരുടെ എന്താണ് വിചാരധാരയിൽ തന്നെ അവർ പറഞ്ഞിട്ടുള്ള എന്താണ്, ഹിന്ദു മുസ്ലിം മതസ്ഥരെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാന എന്താണ് പോയിന്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ചെയ്തു വരുന്നത് അന്ന് മുതൽ ഇന്ന് വരെയും ചെയ്തു വരുന്ന മുസ്ലിം സമുദായങ്ങളെ ക്രൂശിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം അപ്പോൾ അങ്ങനെ ക്രൂശിച്ച് വരുന്ന വേളയിൽ ഇവിടെയുള്ള ഇന്ത്യയിലുള്ള ക്രൈസ്തവ സമുദായക്കാർ വിചാരിക്കും, ഞങ്ങളുടെ അടുത്ത് വരില്ല, ഞങ്ങൾക്കൊരു കുഴപ്പവും വരില്ല, ഇവർ ഞങ്ങളെ തൊടില്ല, ഞങ്ങൾ ലോകം കീഴടക്കിയവരാണ്, നമ്മളെ നിയന്ത്രിക്കുന്നത് അമേരിക്കയാണ്, അതുകൊണ്ട് നമ്മളെ ഒന്നും ചെയ്യില്ല എന്നുള്ള ഒരു ധാർഷ്ട്യം ഈ പറയുന്ന ക്രൈസ്തവ സമുദായക്കാരിൽ ഭൂരിഭാഗം ആൾക്കാരുടെ മനസ്സിലുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായക്കാരെ കടന്നാക്രമിക്കുന്നതിൽ മൗനതയാണ് ക്രൈസ്തവ സമുദായക്കാർ പലയിടത്തും നടത്തിയിട്ടുള്ളത്. അതിൻ്റെ പൗരത്വ ഭേദഗതി ബില്ല് വന്നപ്പോൾ ക്രൈസ്തവ സമുദായം ഒന്നും സംസാരിച്ചിട്ടില്ല. അത് മുസ്ലിങ്ങളെ ബാധിക്കുന്നതായതുകൊണ്ട് ഞങ്ങൾക്കൊന്നും വരില്ല എന്നുള്ള ഒരു ചിന്ത ക്രൈസ്തവ സമുദായത്തിലുള്ള പലർക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം നടന്ന ഈ ഒരു സംഭവം, ഈ ഗവൺമെൻറ് സ്കൂളിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നതിൻ്റെ വേളയിൽ കുട്ടികളെയും എന്താണ് അധ്യാപകരെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം, ഈ VHPയുടെ പ്രവർത്തകർ ആക്രമിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ക്രൈസ്തവ സമുദായം കൂടി ഒന്നും കൂടി ഒന്ന് ചെവി നുള്ളുക, നിങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പാണ് ഈ വരുന്നത് എന്നുള്ളത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു ദയനീയമായിട്ടുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ മണിപ്പൂർ കലാപം ഈ കഴിഞ്ഞു പോയ വർഷം നടന്നതാണ് മണിപ്പൂർ കലാപം. ആ ഒരു കലാപത്തിൽ എത്രത്തോളം ക്രൈസ്തവ ചർച്ചുകളാണ് തകർത്ത് കളഞ്ഞത് BJPക്കാർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുമാത്രമല്ല, എത്രത്തോളം ക്രൈസ്തവ വിഭാഗക്കാരെയാണ് ഇല്ലാണ്ടാക്കിയത്, കൊന്നു കളഞ്ഞത്, ചുട്ടരിച്ച് കൊന്നത്, പീഡിപ്പിച്ച് കൊന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിലുള്ള 90% കാര്യങ്ങളും പുറത്തു വന്നിട്ടില്ല. കാരണം അന്ന് ആ ഒരു സംഭവം നടക്കുന്ന സമയത്തെല്ലാം ഈ മണിപ്പൂർ ഗവൺമെൻറ് അവിടെ ഈ ഇന്റർനെറ്റ് നിഷേധിക്കുന്ന ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ പകുതി മുക്കാൽ 90% സംഭവങ്ങൾ നമ്മൾ പുറം ലോകം അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ അതിനെ വരെയും നമ്മുടെ ഇവിടെയുള്ള പല അച്ഛന്മാരും പല എന്താണ് പിതാക്കന്മാരും എല്ലാവരും പറഞ്ഞു നടന്നത് എന്താണ്, BJP ഒന്നും ചെയ്തിട്ടില്ല, അവിടെ ചെറിയ ഒരു കല്ലേറി പ്രശ്നം, ഒരു ചെറിയ ഒരു ആശയക്കുഴപ്പം, അത് രണ്ട് കുക്കി വിഭാഗക്കാരും അല്ലെങ്കിൽ മെയ്ത്തി വിഭാഗക്കാരുമായിട്ട് അങ്ങ് പറഞ്ഞ് തീർത്തോളൂ, അവരൊന്നും ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല, അവിടെ BJP തൊട്ടിട്ടേ ഇല്ല എന്നുള്ള തലത്തിലായിരുന്നു ഇവിടെയുള്ള പല അച്ഛന്മാരും അന്ന് ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവരുടെ ഒരു അവസ്ഥ അറിയാലോ, ക്രൈസ്തവ സമുദായക്കാർ ഇവർക്ക് BJP RSS ഒക്കെ വലിയ പുണ്യാളന്മാരാണ്. അവരൊന്നും പറയില്ല, കാരണം അവർ വിചാരിക്കുന്നത് ഞങ്ങളുടെ അടുത്തോട്ട് ഇവർ കയറില്ല എന്നുള്ളതാണ്. പക്ഷേ അതൊക്കെ മാറ്റിവെക്കാൻ സമയമായി. ഉത്തരേന്ത്യയിലെ പല പള്ളികളുടെയും ക്രൈസ്തവ കുരിശ് വരെയും തകർത്ത് കളയുന്ന വീഡിയോകൾ ഞാൻ സഹിതം ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ അക്കൗണ്ട് നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഉത്തരേന്ത്യയിലെ പല അച്ഛന്മാരും കേരളത്തിൽ നിന്നും ഒരച്ഛനെ വഴിനീളെ അടിച്ച് എന്താണ് കിലോമീറ്ററോളം നടത്തുന്ന ഒരു വീഡിയോ എൻ്റെ കയ്യിൽ എനിക്കിപ്പോഴും ഓർമ്മയുള്ളതാണ്. ഒരച്ഛനെ, അത് മലയാളിയാണ് അദ്ദേഹം എന്താണ് മതപരിവർത്തനം നടത്തിയെന്നും പറഞ്ഞുകൊണ്ട് കിലോമീറ്ററോളം അടിച്ച് അദ്ദേഹത്തിന് നടത്തിക്കൊണ്ട് പോകുന്നൊരു വാർത്ത, അത് വലിയ രീതിയിലുള്ളൊരു വാർത്തയായിരുന്നു. അദ്ദേഹം ഇവിടെ വന്നൊരു ഇൻ്റർവ്യൂ വരെ കൊടുത്തതാണ്. അപ്പോൾ ഇതുപോലുള്ള പ്രവൃത്തികളാണ് ഇന്ത്യയിലുടനീളം നടക്കുന്നത്. അപ്പോൾ ക്രൈസ്തവ സമുദായം ഒന്ന് ചെവി നുള്ളിയിരിക്കുക. ഇത് ഈ പ്രശ്നങ്ങൾ, ഈ പൗരത്വ ഭേദഗതി ബില്ലാണെങ്കിലും അല്ലെങ്കിൽ ഈ പള്ളി പൊളിക്കൽ ചടങ്ങൊക്കെ ആണെങ്കിലും അത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്നതാണ് എന്ന് പറഞ്ഞ് ആശ്വസിക്കുന്ന ക്രൈസ്തവർ ഒന്ന് മനസ്സിലാക്കുക. ഇത് മുസ്ലിം പള്ളികൾ തകർത്ത് കഴിഞ്ഞിട്ട് പിന്നീട് നിങ്ങളിലേക്കാണ് കടന്നു വരുന്നത്, ഈ ക്രൈസ്തവരിലേക്കാണ് കടന്നു വരുന്നത്. ക്രൈസ്തവരും കൂടെ കഴിഞ്ഞാൽ പിന്നീട് ഈ താഴ്ന്ന ജാതിക്കാരിലേക്കാണ് കടന്നു വരുന്നത് എന്നുള്ള എല്ലാവരും നമ്മുടെ ഇന്ത്യയിലുള്ള പൂർണ്ണ എല്ലാ ജനങ്ങളും മനസ്സിലാക്കി വെക്കേണ്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇവരുടെ പ്രവർത്തനങ്ങൾ, ഇതുപോലുള്ള VHP കഴിഞ്ഞ ദിവസം പാലക്കാട് കാട്ടിയ ഈ ഒരു പ്രവൃത്തിയെ ആ ഒരു നിമിഷം തന്നെ അവന്മാരെ ഒരു രീതിയിലും പുറത്തിറങ്ങാത്ത രീതിയിലേക്ക് തളയ്ക്കണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് ഇനി മേലെ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യാത്ത രീതിയിലുള്ള ശിക്ഷ കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ക്രൈസ്തവ സമുദായക്കാർ ഒന്ന് കരുതിയിരിക്കുക. അതിനിപ്പം ഏത് വിഭാഗക്കാർ എന്നുള്ളതിലല്ല, ഇപ്പം മുസ്ലിങ്ങളിൽ തന്നെ മുജാഹിദ്, തബ്ലീഗ് അങ്ങനെ ഒരുപാട് വിഭാഗക്കാരുണ്ട്. അപ്പം ഏത് വിഭാഗം എന്നുള്ളതല്ല, നിങ്ങൾ ഏതൊക്കെ വിഭാഗമായിട്ട് തിരിഞ്ഞാലും ഈ ഹിന്ദുത്വ തീവ്രവാദികളുടെ കണ്ണിൽ നിങ്ങൾ ഒരു സമുദായമാണ്. ക്രൈസ്തവ സമുദായം എന്ന് മാത്രമേ പറയൂ, അല്ലെങ്കിൽ മുസ്ലിം സമുദായം എന്ന് മാത്രമേ പറയൂ. അതിൽ മുജാഹിദ് പെടും, സുന്നി പെടും, പലതും പെടും, ജമാഅത്ത് ഇസ്ലാമി പെടും, എല്ലാം പെടും. അതൊന്നും അവർ നോക്കത്തില്ല, അവർക്കതൊന്നും ഒരു പ്രശ്നമല്ല. ഇതൊരു മതം, ആ ഒരു മതത്തിനെ ഉന്മൂലനം ചെയ്യുക എന്നുള്ള ഒരു തീവ്രവാദ ആശയമാണ് ഈ പറയുന്ന ഹിന്ദുത്വ തീവ്രവാദികളായിട്ടുള്ള RSSനും സംഘപരിവാറിനും BJPക്കും ഒക്കെ ഉള്ളത്. അതുകൊണ്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ഇന്ത്യൻ ജനങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് BJPയുടെ പ്രവർത്തനങ്ങൾ, RSSൻ്റെ പ്രവർത്തനങ്ങൾ ചെറുത്തില്ല എന്നുണ്ടെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. അത് കേരളത്തിൽ നിന്നല്ല, മറ്റേത് സംസ്ഥാനത്താണെങ്കിലും ഇന്ത്യ ഒട്ടാകെയാണെങ്കിലും അത് വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ളത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.